ബിരിയാണി ചെമ്പ് ദമ്മിലിടും പോലെ പെട്ടീനെ ദമ്മിലിടുക പറഞ്ഞ പരിപാടി തന്നെ ചെയ്യാം. കാരണം സൂപ്പർ വെറുതെ ആവശ്യമില്ലാണ്ട് വെക്കുന്നതിന് പകരം അട വണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന സൂപ്പറിനെ ഒഴിവാക്കിയിട്ട് ഈ അടപ്പിനെ ഇറക്കി ഇറക്കുക. ആ പരിപാടിയാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. ഏഹ് സെല്ലുണ്ടോന്ന് നോക്കുക, സെല്ല് നോക്കണം നിർബന്ധമായിട്ട് കേട്ടോ.
റാണിസന്റെ അടി തൊട്ട് മോള് വരെ നോക്കേണ്ടി വരും അല്ലേ?
ഏനെ എല്ലാം എവിടെ റാണി സെല്ല് എവിടെ നമ്മളെ തോൽപ്പിക്കാനുള്ള എവിടെയും വെക്കാം.
എല്ലാം
ഈ തേന വേറെ തേന കേട്ടോ, ഫോറസ്റ്റ് ഫോറസ്റ്റിനുള്ള തേനാണ്. നോക്കാം, അവിടെ സ്മെല്ല് നോക്കാം. പിന്നെ അതേപോലെ തന്നെ നിർബന്ധമായിട്ട് പിന്നെ ചെയ്യേണ്ട വേറൊരു കാര്യം, ഈ സമയങ്ങളിൽ ഇനി കൂട് നോക്കുമ്പോൾ സൂപ്പറിൻ്റെ തൊട്ട് മുകളിലായിട്ട് രണ്ട് കമ്പൊക്കെ വെച്ച് പൊന്തിക്കുക.
ഉം.
അതേപോലെ അടിഭാഗം എയർ കൊടുക്കുക, അടിയിലൊക്കെ എല്ലായിടത്തും എയർ കൊടുക്കുക ഈച്ചയ്ക്ക്.
ഈച്ചക്ക് പെട്ടെന്ന് കയറാം. ഉം.
ഏഹ് പക്ഷെ കുത്തണം നോക്കിയിട്ട് കാര്യമില്ല, ചുറ്റുഭാഗത്ത് എയർ കൊടുത്ത് ക്ലിയർ ആക്കി എടുക്കുക.
ഫുള്ള് എ സി ആക്കുക.
റാണി ആക്കണേ, റാണീനെ കണ്ടങ്ങളെ
ഇതിപ്പോ നമ്മളന്ന്
ആ,
ആ, കണ്ടു കണ്ടു, അതാ ഉണ്ടോ?
എവിടെ?
ഇവിടെ തന്നെ ഉണ്ട്. എന്നാ എന്നാ സാറേ
നീളമുള്ള ഈച്ച അല്ലേ?
ഇത് കണ്ടില്ലേ, ഇതാ ഈ മുകളിലേക്ക് ഇറക്കണം, അത്ര തന്നെ ഉള്ളൂ കേട്ടോ.
ആ നീളമുള്ള. ആ,
ഇതൊക്കെ ഈ പൊന്തിക്കണ ആണീച്ചകളാണോ? അല്ല.
ആണീച്ച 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 കേട്ടോ.
ഇതിപ്പോ നമ്മൾ അന്ന് ഒഴിവാക്കിയിരുന്ന അടയല്ലേ, പുതിയ പുതിയ കെട്ടിയത്
ആ എന്നാൽ ഒഴിവാക്കി അതിന് പകരം
ഒഴിവാക്കിയിട്ട്
അല്ല, ഇത് ഇനി മോൾക്ക് കെട്ടാൻ വേണ്ടിട്ട്.
വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, രണ്ട് സൂപ്പറുകൾ വെച്ചിട്ട് സൂപ്പറിൻ്റെ ഇടയിൽ
പിന്നെ ഫില്ലാക്കിയാ പോരല്ലേ?
അതെ
ആ പിന്നെ വീക്കാട്ടോ.
പിടിക്കുന്നതിനെ കൊണ്ട് കുഴപ്പമുണ്ടോ? ഒന്ന് പിടിക്കുന്നതിനെ കൊണ്ട് കുഴപ്പമുണ്ടോ?
ഞാൻ തൊടൂല,
ഇത് കുഴപ്പമില്ല. കാട്ട് കാട്ട് കാട്ട്.
ഒന്ന് പിടിച്ചാന് പിടിച്ചല്ലേ, പിടിച്ചോ.
ധൈര്യമില്ല.
അട നിസാറത് എടുത്തോ, ഞാൻ പിടിക്കാം.
ആ പിടിച്ചോടാ, നിൽക്കുക, ഇടരുത് കേട്ടോ. ഇനി കുത്തിയെന്നും പറഞ്ഞു കണ്ട് എറിയരുതേ,
ഇല്ലല്ലേ, സംഭവം ഇപ്പൊ നമുക്ക് കൊത്തൊക്കെ കിട്ടിയാണ്, എന്നാലും
ഒരു കുത്ത തീരെ വിഷയമല്ലേ.
പേടിച്ച് നമ്മൾ പിന്മാറൂല.
പുറത്തേക്ക് ഒഴിവാക്കണേ.
ജീവൻ ജീവൻ പോയാലും മാറൂല.
എന്ത് ചിലപ്പോൾ എന്തുകൊണ്ടത് എടുത്തതെന്നറിയോ?
ഉം.
അങ്ങനെയുള്ള അടകൾ നമ്മൾ എടുത്ത് ഒഴിവാക്കുമ്പോൾ, അടകൾ എടുത്താണ്ട് ഒഴിവാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട
ആ, നിങ്ങള് ഇത് അതിന്റെ ഫോട്ടോ കണ്ടി.
ഈ ഈ നടുക്കുള്ള ഇത്
എന്താണെന്നറിയോ? ആണീച്ച തൊണ്ണൂറ് ശതമാനം പെട്ടിയിലും മിക്കവാറും അവസാനത്തെ ഈ ലാസ്റ്റിലെ അടകളെ ഇടയിൽ റാണി ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാവും. ആ അടടുത്ത് നമ്മൾ പുറത്തേക്ക് ഒരടത്ത് പുറത്തേക്ക് വെക്കുന്നത് പറഞ്ഞു തരാം.
അല്ല, ഈ അണീച്ചിനെ നമ്മൾ കൊല്ലണ്ടേ?
അപ്പോൾ ഈ റാണി മിക്കവാറും ഇറങ്ങിയിട്ട് നിലത്തേക്ക് ഇറങ്ങി പോകുന്നതിന് പകരം ഇങ്ങനെ ഒരു സൂപ്പർ വെക്കുക, സൂപ്പറിൻ്റെ മുകളിലായിട്ട് ഇത് വെച്ച് കൊടുക്കുക. ആ ആണീച്ചുണ്ടാവും, അവർ പിരിഞ്ഞു പോകാൻ വേണ്ടി നോക്കല്ലേ.
ആ.
ആണിച്ച അട ചെത്തി ഒഴിവാക്കണതിലുണ്ട്, കട്ട് ചെയ്ത് ഒഴിവാക്കണം. നിങ്ങൾ ഒന്നിച്ചുണ്ട് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് കേട്ടോ. ആണീച്ച കട്ട് ചെയ്ത് ഒഴിവാക്കുക.
ചെത്തി ഒഴിവാക്കിയാൽ രണ്ടാമത് ഉണ്ടാവൂലേ?
ഏത്
അല്ല, കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ.
കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് ചിലപ്പോൾ തേൻ വരികയാണെങ്കിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആണീച്ചനെ ഉണ്ടാക്കലൊരു കുറേ കുറച്ചോളും.
ആ.
ചെത്തണ ശൈലിയുണ്ട്, ചെത്താത്ത ശൈലിയുണ്ട്. ചെത്തി വിചാരിച്ചാലും ചെത്തിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഒന്നും ചെയ്യാത്ത ശൈലിയുണ്ട്.
രണ്ട് രണ്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. റാണി റാണിസെല്ല് നോക്കണം, ഓരോ അടയും പിടിച്ച് നോക്കണം കേട്ടോ നിർബന്ധമായിട്ട്.
നമുക്ക് ആണീച്ചൊക്കെ സ്വാഭാവിക മരണം വിധിക്കുകയല്ലേ?
അതെ, അവര് അവർക്ക് പിരിഞ്ഞു പോകണം. ഇപ്പൊ കണ്ടാൽ ഒക്കെ ആണീച്ച തന്നെയാണ്.
കാണി
നിങ്ങൾ എത്ര വിചാരിച്ചിട്ടാ ചെത്തി ഒഴിവാക്കുക?
കാണിച്ചു
കാണിച്ചിട്ടുണ്ടാണ് പിരിഞ്ഞു പോണ സംവിധാനത്തിനാ.
പിരിഞ്ഞു പോകണം.
റാണി റാണി ശല്യല്ലല്ലോ.
അത് ആ അവർക്ക് പിരിഞ്ഞു പോകണം.
ഓ ഓ റാണി
അവർക്ക് പിരി പിരിഞ്ഞു പോകണമെങ്കിൽ ആണുങ്ങളെ സഹായം വേണം. സഹായം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്നതാണ് പിരിയാൻ വേണ്ടിയിട്ട് ആണല്ലോ ആണുങ്ങൾ ഉണ്ടാക്കുന്നത് കൂടുതലായിട്ട്.
ഉം, ഉം.
പക്ഷെ ആ ആണീച്ചേ ഇനി ചെത്തി കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അവർ വൈകുന്നേര സമയത്ത് ഒരു നാല് മണിയാകുമ്പോൾ പറക്കാനിറങ്ങും.
ഉം. അപ്പളും കൂടെ അടച്ചില്ല.
ആ പറ ഏ ആ പറക്കാൻ ഇറങ്ങുന്ന സമയത്ത് അവർക്ക് കൂട്ടിലേക്ക് തിരിച്ച് കയറാൻ അധികം ഈച്ചകൾക്കും കഴിയില്ല. അപ്പോൾ ഈ ചില വൈകുന്നേരമുള്ള ചില ജന്തുക്കളൊക്കെ വന്നിട്ട് അവരെ പിടിച്ച് ശരിയാക്കിക്കോളും.
ഉം.
ഒരു ഹോള് പോലും വെക്കരുത് ബാക്കി കേട്ടോ. ഏഹ് റാണിസെല്ല് കെട്ടണുണ്ടെന്നുള്ളത് നല്ലോണം നോക്കിയിട്ട് ഒരൊറ്റ ഹോളില്ലാണ്ട് ഒഴിവാക്കുക.
റാണിന്റെ ബോള് കണ്ടില്ലേ?
ഇതിൻ്റെ ഈ ആണീച്ചനെ കട്ട് ചെയ്യണ്ടേ നമ്മൾ?
അങ്ങനെ
അതിൻ്റെ ആണീച്ചനെ കട്ട് ചെയ്യണ്ടേ?
നമുക്ക് നോക്കാം. നമുക്ക് ആ ലാസ്റ്റ് ടൈം നമ്മളുണ്ടെന്ന് കണ്ടുവച്ചല്ലോ. നോക്കാം നമുക്ക് ഇതിനകത്ത് എന്താ പണിയെന്ന് നോക്കാം.
ജസ്റ്റ് ഇത് ബോൾ പേരൊന്ന് കാണിച്ചു.
കണ്ടോ,
ആ ആ ആ കൂനല്ലേ?
ഒരു കലം പോലെ.
അത് വന്നാൽ പോയി.
അപ്പൊ നമ്മൾ വിട്ടുപോയാൽ അടുത്തന്നെ പാറിണ്ടാവൂലേ?
അടുത്തതിന് മരക്കുമ്പത്തുണ്ടാവും.
ഒന്ന് പൊട്ടി.
ഒന്നും നല്ല
ഞാൻ ഗ്ലൗസ് ഒക്കെ ഇട്ടാണ്, അതുകൊണ്ട് കുത്തൽ കുറേ കുറഞ്ഞു.
കൊത്ത് നല്ലപോലെ കൊത്തുന്നുണ്ടല്ലോ
ഈ ഫ്രെയിമിന്റെ പുറത്തേക്ക് പ്രൊജക്ട് ചെയ്ത് വരുന്നതൊന്നും നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല.
അത്
ഇത്
അടുത്ത ആഴ്ചക്കേ വരികയുള്ളൂ അല്ലേ?
അത് സൂപ്പർ കെട്ടി കൊടുക്കാൻ പറ്റുമോ?
ആ അതിന് നോക്കാം നമുക്ക്. ഇതിന് കൊടുക്കണ്ട, ഇതിന് ഇനി ഈ ആഴ്ച കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് വേറെ പെട്ടിക്ക് ഉപയോഗിക്കാം. റാണി അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയി.
ഈ പെട്ടിക്കകത്ത് അല്ലേ?
ആരാ ഭംഗി കുറവുള്ള ആള് നമ്മളെ കൂട്ടത്തിൽ? കുറച്ച് ഭംഗി കൂടാനുള്ള സാധനം തന്നെ ഉണ്ടല്ലോ, ആക്കെയാണ് ഭംഗി കുറവ്.
കക്കിങ്ങനെ കൊടുക്ക്. ആ.
എന്താണ് ഈ റോയൽ ജെല്ലിയോ?
ഇരുന്നോളെ റോയൽ ജെല്ലി ഇറങ്ങുന്ന സാധനം
എങ്ങനെ ഇത് വേണ്ട.
അവിടെ എടുത്ത് കളഞ്ഞു. അവിടെ അവിടെ ഇനി ഞാൻ അടുത്തിൽ തരാം.
ഇതിപ്പോ കറക്റ്റ് ആണെങ്കിൽ ഇപ്പൊ ഇത് അനീസനെ കഴിച്ചിട്ടുണ്ടാവും.
അതാണ് ഞാൻ അത്ര ഭംഗി കണ്ടില്ല നിങ്ങള്?
അനീഷിന്റെ ഭംഗി കുറവുണ്ടോ?
നമ്മളെ കാണാൻ എന്തോ ഒരു ഭംഗിയാ നോക്കി നിങ്ങള്.
എത്ര ഉണ്ടായാലും തികയാത്ത സാധനമാണ് ഈ ഭംഗി.
കാലി ഫ്രെയിം അങ്ങേ തലക്കല വെക്കണ്ടേ?
അത് വലതറ്റത്തല്ലേ നമ്മൾ നമ്മൾ ഇടത്തുനിന്ന് വലത്തോട്ടല്ലേ എപ്പോഴും പണിയെടുത്ത് പോയത്. എപ്പോഴും വലത് ഭാഗത്ത് ഫ്രെയിം കാലിയാക്കി വെക്കുക. ഇടത്തെ കയ്യന്മാരാണെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് ഇങ്ങോട്ട് എടുത്തോളി, വലത്തെ കയ്യന്മാരാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് എടുക്കുക. സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് അങ്ങോട്ട് വെക്കാൻ പറയുന്നത്.
അല്ല, കാലി നടുക്കിട്ടാലോ?
നിങ്ങൾക്ക് പണിയെടുക്കാൻ ഏത് കാലി നടുക്കിടരുത്.
സെന്ററിലൊന്നും വെക്കാൻ പറ്റില്ല അല്ലേ?
ബ്രോയിലർ കോഴീൻ്റെ സ്വഭാവമാണ്.
കുറേ പേര് പറയുന്നു നടുക്കിടാൻ.
അതുകൊണ്ടാണ് നമ്മൾ നടുക്ക് ഫ്രെയിം ഇട്ട് കൊടുക്കരുത് എന്ന് പറയുന്നത്. പന്ത്രണ്ട് ദിവസം കൊണ്ട് അട കെട്ടുന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ടെങ്കിലും ആ ആ അങ്ങനെ പെട്ടെന്ന് നിങ്ങൾ സുപ്രഭാതത്തിൽ കെട്ടിച്ചേർക്കുന്ന ഈച്ചയ്ക്ക് ആരോഗ്യം കുറവായിരിക്കും. അതുകൊണ്ടാണ് സൈഡിക്ക് സൈഡിക്ക് തന്നെ അവർ കെട്ടിക്കൂട്ടെ എന്ന് പറയുന്നത്. നീ അങ്ങനെ വെച്ചാലും ഈച്ച വിരിഞ്ഞിറങ്ങണതായിട്ട് കാണും, അതില്ലാന്ന് പറയണില്ല. പിന്നെ അതേപോലെ തന്നെ
അല്ല, അത് ഒരു സൈഡിൽ ഏത് സൈഡ് ഇനി അടുത്ത പ്രാവശ്യം എടുക്കുമ്പോൾ വേറെ സൈഡ് മാറ്റി വെക്കാൻ പറ്റുമോ?
എങ്ങനെ
എപ്പോഴും ഒരു
കാലി ഫ്രെയിം
അടുത്ത
സൈഡ്.
അടുത്ത പ്രാവശ്യത്തേക്ക് അതിലും ഇളയിട വന്നിട്ടുണ്ടോ, അപ്പം നമുക്ക് ഇതിലിഞ്ഞ് മോശപ്പെട്ടുണ്ട് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ എടുത്ത് അങ്ങനെ പുറത്തേക്ക് മാറ്റി അങ്ങനെ ചെയ്യുക, അങ്ങനെ ക്ലിയർ ആക്കി എടുക്കാം.
പ്രാവശ്യത്തിന് അത് കെട്ടിണ്ടാവും.
അപ്പോഴേ ആ സൈഡിൽ തന്നെയാണ് വെക്കണ്ടേ?
അപ്പോഴും വലത്തെ സൈഡിൽ തന്നെ കൊടുക്കുക കേട്ടോ. നിങ്ങൾ വലത്തെ കയ്യനാണെങ്കിൽ വലത്തോട്ട് തന്നെ കൊടുക്കുക, ഇടത്തെ കൈയാണെങ്കിൽ നിങ്ങൾക്ക് പാട് ചേർത്താൽ ഇങ്ങനെ പാട്ടേക്ക് കൊടുക്കുക.
നിങ്ങളെ പാട്ടാണ്, അല്ലാതെ
നിങ്ങളെ കയ്യിൻ്റെ പാടിനനുസരിച്ചിട്ടാണ്.
ഇത് എത്ര തിന്നണമെന്ന്
ഈച്ചന്റെ പാട്ട്.
നിർബന്ധമായിട്ടും ആ നിർബന്ധമായിട്ടും റാണിസിൽ നല്ലൊരു ശതമാനം വരെ നമുക്ക് വേണമെങ്കിൽ കുറയ്ക്ക് അങ്ങനെ കമ്പ് വെച്ച് കൊടുത്തോണ്ട്, ചൂട് കൂടുതലാണ് ഈച്ചയ്ക്ക്, അപ്പോൾ കമ്പ് വെച്ച് കൊടുത്തോണ്ട് ശരിയാക്കി എടുക്കുക.
മാത്രമല്ലേ?
നിർബന്ധമായിട്ടും കമ്പ് വെക്കുക കേട്ടോ. ഫ്രണ്ടിൽ ഈ ഫ്രണ്ട് സൈഡിൽ വെച്ച് കൊടുക്കുക കമ്പ്.
ഭയങ്കരമായിട്ട് വലിയൊരു കൊമ്പുണ്ട്, ഞാൻ പൊട്ടി വീണു. അതിന് പെട്ടിക്ക് നല്ല ചൂട് കിട്ടി.
അവർക്ക് അതിലൂടെ പോയി വരും ചെയ്യാം അല്ലേ?
ആ അവർക്ക് അതിനെ പാസ് ചെയ്യുകയും ചെയ്യാം. ചൂടൊരു ശതമാനം വരെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിനാണ്.
ചൂട് ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ ആ പെട്ടി അവിടെ നിന്ന് തൽക്കാലം മാറ്റി വെക്കാൻ പറ്റുമോ?
അങ്ങനെ
അപ്പൊ ഈ ഇത്തരം ഈ ഒരു അവസ്ഥയിൽ ഈ പെട്ടി ഇവിടെ മാറ്റി വെക്കാൻ പറ്റുമോ? ചൂട് കൂടുതലാണെങ്കിൽ
എന്താ?
തേനെണ്ണ മാറ്റണ്ടല്ലേ, തേനെണ്ണ മാറ്റണ്ടേ.
ഏ
ഈ തേനെണ്ണ നോക്കി നിങ്ങൾ സ്മെല്ല് സ്മെല്ലൊന്ന് നോക്കി വേറെ മാറ്റം.
അത് തേനാണല്ലേ?
അതിന് ഉറുമ്പുണ്ടല്ലോ അതിൽ.
ചെറിയൊരു കാട്ടത്തെ ഒരു ഇതിൻ്റെ ഇതല്ലേ
ആ ഉറുമ്പാണ് കളഞ്ഞല്ലേ മന്നെ, അതിനൊരു ഉറുമ്പുണ്ട്.
ഇവിടെ.
അത് ചെറുതേനാ,
ഏ അതൊരു ഈച്ചയാണ്, അത് ഭയങ്കര കുത്തുട്ടു കേട്ടോ.
ഈ ചെറുതേനോ?
തേന് കക്കാൻ വരുന്ന വേറൊരു ഈച്ചയാണ്, നല്ലതല്ല. ബബിൾ ബീസിൽ പെട്ട ഒരു തരാണ്.
ഇത് ഈ ഈ മരത്തിൻ്റെ ഒക്കെ തേനാവും അത്.
തേനായില്ല. ഏ
ഈ തേനെ ഈ മരത്തിൻ്റെ ഒക്കെ ഒരു ഒരു വാസനയാണ്.
പുക
പൂവിൻ്റെ.
പുക ആദ്യം എനിക്കൊന്ന്
ഇത് അട ഫുള്ളായിട്ട് ആ ഫ്രെയിം
പുക
റബ്ബർ ഷീറ്റ്
ഫ്രെയിം ഫുള്ളാവൂലേ അട?
സ്മെല്ലായി, പുക സ്മെല്ലായി. ഏ ആ ഫുള്ളാവും, ഇതാ ഫുള്ളാക്കിക്കൊണ്ടിരിക്കണുള്ളൂ.
ഫ്രെയിം ഫുള്ളാവൂലേ അട?
അതിന് തേന് വരവില്ല പുറത്ത്, അതുകൊണ്ടാണ്.
ആ ഹാ ആ ഹാ ഹാ ഹാ.
റബ്ബറൊക്കെ എത്ര സമയത്ത് കട്ട് ചെയ്ത് ഒഴിവാക്കുക?
വരുമ്പോൾ അത് ക്ലിയർ ആയിക്കോളും.
അതോ ഒരു കട്ട് ചെയ്തോളൂ റബ്ബർ?
എങ്ങനെ റബ്ബർ അവരെന്നെ ഒഴിവാക്കും ഒരു ശതമാനം വരെയൊക്കെ നമ്മൾ ഒഴിവാക്കി കൊടുക്കണം. അതൊക്കെ നമ്മൾ അതൊന്നും അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, കത്തി വെച്ച് കൊടുത്താൽ പോലെ. ഇതൊക്കെ കാർന്ന് നിൽക്കണമെങ്കിൽ ഒരുപാട് സമയം വേണ്ടേ. എന്നിട്ട് ഇങ്ങനെ ആവാത്ത പെട്ടികൾ, കയറി വരാത്ത അടകൾ, പണി തീരാത്ത പെട്ടി, ഈച്ച ഉണ്ടെന്നും പറഞ്ഞാൽ മുകളിലേക്ക് കൊടുക്കാൻ നിൽക്കരുത്. വേഗം അടച്ചു വെക്കുക. അടച്ചു വെച്ചാലേ ഇനി അത് അട വണ്ണം കൂട്ടി ക്ലിയർ ആയി വരുള്ളൂ. നമുക്ക് അടുത്ത ആഴ്ച ആലോചിച്ചിട്ട് വേണമെങ്കിൽ മുകളിലേക്ക് കയറ്റി കൊടുക്കാം.
അപ്പൊ ഇനി ഇവർക്ക് തീറ്റ കൊടുക്കാൻ ഇത് വെക്കണ്ടേ?
ഇനി തീറ്റ കൊടുക്കണ്ട അല്ലേ?
ഏ തീറ്റ എന്ന് പറഞ്ഞ പരിപാടി ഇന്നില്ല. നമ്മൾ നിർത്തിയതല്ലേ, നമ്മൾ കഴിഞ്ഞ ആഴ്ച നിർത്തിയതാണ്.
ആ.
ഇതാണ് ഇങ്ങനത്തെ പണികളാണ് ഈ സമയത്ത് ചെയ്യേണ്ടത് കേട്ടോ. എന്തെങ്കിലും ഐഡിയ കിട്ടിയോ?
ഇപ്പൊ തീരെ ഇനി കൊടുക്കണ്ട.